Sabarimala വിവാദത്തിലേതായാലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെ നീക്കം. Sabarimala യുടെ പേരിൽ അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്ത് ഇയാൾ പണം തട്ടിയെടുത്തു എന്നതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമില്ല എങ്കിലും 2019 സ്വർണ്ണപ്പാളി കൈമാറിയതിൽ ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടായെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമ്മതിക്കുന്നു. അതേസമയം വിജിലൻസിന് മുന്നിൽ ഹാജരാകുമെന്നും താൻ കുറ്റക്കാരനല്ല എന്നതുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദത്തിന് ശേഷമുള്ള ആദ്യത്തെ പ്രതികരണം.
അല്ല, അതാ ഞാൻ പറഞ്ഞ, നിങ്ങളത് മീഡിയയെ നിങ്ങളോട് എനിക്ക് പറയാൻ റൈറ്റ് ഇല്ല. നിങ്ങളതെന്താന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഹാജരാവണമല്ലോ. വിളിച്ചാൽ ഉറപ്പായിട്ട് ഹാജരാണല്ലോ. കാര്യം അതിൽ നിന്ന് ഒളിച്ചോടാൻ വഴിയോ? അതാണ് ഇപ്പൊ പറഞ്ഞത്. അതെനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഈ കാര്യങ്ങൾ എന്ത്, എങ്ങനെ, എപ്പോ, എവിടെ വച്ചായി എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഒരു ദിവസം കൊണ്ട് ഇപ്പൊ ഹൈക്കോടതിയിലോട്ട് കേസ് ഫയൽ ചെയ്തതല്ലേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. അത് ഞാനൊരു തെറ്റുകാരനല്ല, എന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ല. അതിന്റെ എല്ലാ ഡീറ്റെയിലും ഹൈക്കോടതിക്കും ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥരും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അവിടെ
അതപ്പം പോറ്റിയല്ലെന്നുണ്ടെങ്കിൽ വാസുദേവൻ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ?
അതൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചോളൂ.
റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൂടുതലൊന്നും പറയാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറാകുന്നില്ല. താൻ തെറ്റുകാരനല്ല എന്ന് മാത്രം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുകയാണ്. കോടതിയിൽ സമർപ്പിച്ച രേഖകളിലെല്ലാം ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ ഗുരുതരവുമാണ്. പല ആളുകളിൽ നിന്നും, അതും സംസ്ഥാനത്തിന് പുറത്തുള്ള പല ധനികരായ ഭക്തരിൽ നിന്നും ഇയാൾ പണം തട്ടിയെടുത്തു എന്നതുൾപ്പെടെയുള്ള കണ്ടെത്തലുകളാണ് ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഏതായാലും ശനിയാഴ്ച ചോദ്യം ചെയ്യും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ തന്നെ ശിക്ഷിച്ചിട്ടില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ പോലും ഇപ്പോഴും കുരുക്ക് മുറുകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പല ചോദ്യങ്ങൾക്കും ഇനിയും ഉത്തരം കിട്ടേണ്ടതുണ്ട്.
വിനിത, ഉണ്ണികൃഷ്ണൻ പോറ്റി അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടതുപോലും ഒരു നിർബന്ധിത സാഹചര്യത്തിൽ മാത്രമാണ്. അപ്പോഴും പോറ്റിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഒരു മറുപടി നൽകാനോ വിശദീകരണം നൽകാനോ അദ്ദേഹം തയ്യാറായില്ല. പകരം കോടതി പോലും ശിക്ഷിക്കാത്ത ഒരാളാണ് ഞാൻ, കോടതിയിൽ നിയമ നടപടികൾ നടക്കുന്നത് കൊണ്ട് ഒന്നും പറയാൻ എന്നെ കൊണ്ടാവില്ല, നിങ്ങൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്ന് പോകണം എന്ന്, സത്യത്തിൽ വീടിൻ്റെ മുമ്പിൽ നിന്ന് മാധ്യമങ്ങൾ പോകണം എന്ന് പറയാൻ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത്. വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ Bengaluru വിൽ എത്തിയത് അറിഞ്ഞ ഉടൻ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പോറ്റി താമസിക്കുന്ന ആ വീട്ടിൽ ഉള്ള ആളുകൾക്കോ അതിന് പരിസരത്തുള്ള ആളുകളുടെ കയ്യിൽ നോട്ടീസ് കൊടുക്കുകയും പോറ്റിയെ ഫോണിൽ വിളിച്ച് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ദേവസ്വം വിജിലൻസിന്റെ ഓഫീസിൽ എത്തണമെന്ന നിർദ്ദേശം നൽകുകയും Devaswom Vigilance ഉദ്യോഗസ്ഥർ ചെയ്തത്. അതോടുകൂടി മുങ്ങിയ പോറ്റി പൊങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം ഇനി ശനിയാഴ്ച വരെ മറ്റു തരത്തിലുള്ള നിയമ നടപടികൾ ഉണ്ടാകില്ല എന്ന കാര്യം നോട്ടീസ് കിട്ടിയതോടുകൂടി പോറ്റി ഉറപ്പിച്ചു. ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് തിരുവനന്തപുരത്തെ മറ്റെവിടെയോ ഉണ്ടായിരുന്ന പോറ്റി പുളിമാത്തിലുള്ള വീടിന്റെ പരിസരത്ത് പൊങ്ങുന്ന ഒരു കാഴ്ച കണ്ടത്. മറ്റൊന്ന്, പോറ്റിക്കെതിരെ അന്വേഷണം നടത്തുന്ന ദേവസ്വം വിജിലൻസിനെ കണ്ടെത്താൻ പറ്റിയത് ഗുരുതരമായ കാര്യങ്ങളാണ്. അതായത് പോറ്റി പരിപാവനമായ സന്നിധാനത്തെയും അയ്യപ്പസ്വാമിയെയും ഉപയോഗിച്ച് പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തി എന്നതാണ് വിജിലൻസിന് കിട്ടിയ വിവരങ്ങൾ. അത് പ്രധാനമായും പോറ്റി ചെയ്യുന്നത് ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ Dwarapalaka ശില്പത്തിന് സ്വർണം പൂശാൻ വേണ്ടി നിങ്ങൾ സന്നദ്ധനാണോ എന്ന് കേരളത്തിന് പുറത്തുള്ള ധനികനായ ഏതെങ്കിലും വ്യാപാരിയോട് ചോദിക്കുകയാണ് ചെയ്യുക. ഒരു വ്യാപാരി അത് സമ്മതിക്കും. അതേ ചോദ്യം മറ്റു 3-4 വ്യാപാരികളോട് കൂടി ചോദിച്ച് ഒരു Dwarapalaka ശില്പത്തിന് പാളികൾക്ക് സ്വർണം പൂശാൻ ഒരെണ്ണത്തിന് സ്വർണം പൂശാൻ 5 പേരെ കണ്ടെത്തി ഒരാളിൽ നിന്ന് പൈസ ഈ സ്വർണം പൂശാൻ ഉപയോഗിക്കുകയും മറ്റു 4 പേരുടെ പൈസ പോക്കറ്റിലിടുകയും ചെയ്യുന്നതാണ് പോറ്റിയുടെ ഒരു രീതി. ആ പണം കൊണ്ട് കൊള്ളപ്പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു രീതിയുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷേ റഹീസ്, അപ്പോഴും ഇത് രേഖാമൂലമല്ലല്ലോ ഈ കൈമാറ്റം എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനി അറിയാനുള്ള
അതൊക്കെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഈ പണം നൽകിയവർ ആരൊക്കെ എന്നതിലും ഒരു കൃത്യമായ രേഖയോ കണക്കോ ഒന്നും ഉണ്ടാകില്ല. അതൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞാൽ മാത്രമേ അറിയൂ എന്ന അവസ്ഥയാണല്ലേ?
ഉറപ്പായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയണം. കാരണം പണം പോയ ആളുകൾ ആരും ചെറിയ മനുഷ്യരല്ല, വലിയ ബിസിനസ്സുകാർ, കോടാനുകോടി സ്വത്തുള്ള ആളുകളാണെന്നാണ് വിജിലൻസിനെ കിട്ടിയിരിക്കുന്ന വിവരം. സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തട്ടിപ്പിന് ഞങ്ങൾ ഇരയായി എന്ന് പറഞ്ഞ് ഒരാളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിലോ മറ്റ് മാധ്യമങ്ങൾക്ക് മുമ്പിലോ ഒന്നും വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അത് സ്വാഭാവികമായും അവരുടെ സ്വത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഒപ്പം ഒരാളുടെ തട്ടിപ്പിനിരയായി എന്ന് പുറത്തറിയുന്നതിന്റെ മാനക്കേടുണ്ടാകാം. അല്ലെങ്കിൽ നഷ്ടപ്പെട്ടത് കോടികളാണെങ്കിലും ലക്ഷങ്ങളാണെങ്കിലും അതൊക്കെ ചെറിയ സംഖ്യയായി തോന്നുന്ന ധനികരാണ് പണം മുടക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കർണാടക, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലുള്ള ആളുകളായിരുന്നു പോറ്റിയുടെ ഇരകളായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരാരെങ്കിലും എന്നെ പോറ്റി പറ്റിച്ചു, എൻ്റെ ഇത്ര ലക്ഷം കൊണ്ടുപോയി, ഇത്ര കോടി കൊണ്ടുപോയി എന്ന് പറഞ്ഞ് രംഗത്ത് വരാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രീയമായി അല്ലെങ്കിൽ മറ്റു പല രീതികളിൽ ഈ പണം കൊടുത്ത ആളുകളുടെ വിവരങ്ങൾ പുറത്തു വരാത്ത തരത്തിൽ അന്വേഷിച്ചെടുത്തതിന് ശേഷം പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസ് തീരുമാനിച്ചത്.
ശരി, ഏതായാലും പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാകൂ എന്നത് തന്നെയാണ്. Devaswom Vigilance അന്വേഷണവുമായി മുന്നോട്ട് പോവുക തന്നെയാണ്.